ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എന്റെ അപ്പൂസും കൂടിയിട്ട് ഇന്ന് വള്ളുവനാട് ഫെസ്റ്റ് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. അതിന്റെ ഒരു ത്രില്ല് അപ്പൂസിന്റെ മുഖത്ത് എല്ലാവരും കാണുന്നുണ്ടാവും. ഇവിടെ ഒരുപാട് ഫിഷുകളും അവതാർ സെറ്റും ഒക്കെ ഉണ്ട്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
കുറെ വ്യക്തമായിട്ട് പോട്ടോ.
ടെട്ര ടെട്ര. ആടാ.
അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിംസ്, ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് സ്ഥലം വരുന്നത് ഒറ്റപ്പാലം ചെനക്കത്തൂർക്കാവിൻ്റെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഒറ്റപ്പാലംകാരാരെങ്കിലും ഇതിൽ പോവാതുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് പോയാൽ എന്തായാലും അവർക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പൂസിനെ എല്ലാ റൈഡിലും കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ സമയം കുറവായത് കൊണ്ട് നമുക്ക് എല്ലാത്തിലും ഒന്നും കയറ്റാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ചെറിയ കുട്ടിയുണ്ട്, അത് വീട്ടിലാക്കിയിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ അത് കരയണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട്, ഒരാഗ്രഹം പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് ജെയിൻറ്റ് വീലിൽ മാത്രം കയറ്റാൻ പറഞ്ഞു. അങ്ങനെ അപ്പൂസിനെ ജെയിൻറ്റ് വീലിൽ കയറ്റി. 100 രൂപയാണ് അതിൻ്റെ എൻട്രി ഫീസ് വരുന്നത്. അവൻ നല്ലോണം എൻജോയ് ചെയ്തു അതിലിരുന്നിട്ട്. പേടിയൊക്കെ ഉണ്ടായിരുന്നു തിരിഞ്ഞു വരുമ്പോഴൊക്കെ. പക്ഷെ നല്ല രസമായിട്ട് അവൻ കളിച്ചു, നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറി ഇറങ്ങിയ ഉടനെ തന്നെ നല്ലൊരു മഴ വന്നു കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഭാഗ്യം പോലെ ഞങ്ങൾക്ക് കയറാൻ പറ്റി. ഞങ്ങൾക്കല്ല, സോറി, അപ്പൂസിന് കയറാൻ പറ്റി. അപ്പൂസ് കയറി ഇറങ്ങിയതും പിന്നെ നല്ല മഴയാവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് വിട്ടു.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോം.